Hello, welcome to Mathseon. നമ്മുടെ H S A maths question സീരീസിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ solids, ട്രിഗ്നോമെട്രി, അതേപോലെ തന്നെ നമ്മുടെ ക്വാഡ്രാറ്റിക് ഇക്വേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു പാർട്ട് വീഡിയോ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാല് സെൻറ്റിമീറ്റർ ആരമുള്ളൊരു ഗോളം ഉരുക്കി രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള ചെറുഗോളങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പം ഒരു നാല് സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സ്ഫിയർ നമുക്കുണ്ട് അല്ലേ? ഒരു ഫോർ സെൻറ്റിമീറ്റർ റേഡിയസിൽ നമുക്ക് എന്തുണ്ട്? ഒരു സ്ഫിയർ നമുക്കുണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ടു സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള സ്ഫിയർ ആക്കിയിട്ട് നമ്മൾ മാറ്റുകയാണ്. അതായത് ഉരുക്കിയിട്ട് നമ്മൾ ടു ടു സെൻറ്റിമീറ്റർ റേഡിയസുള്ള അല്ലെങ്കിൽ ആരമുള്ള ചെറിയ ചെറിയ ഗോളങ്ങളാക്കിയിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ഫിയർ ആക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ എത്ര ചെറിയ ഗോളങ്ങൾ ഉണ്ടാക്കാനാകുമെന്നാണുള്ള ചോദ്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എത്ര ഉണ്ടാക്കാൻ പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്പർ ഓഫ് സ്ഫിയേഴ്സ് എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നമുക്ക് വലിയ സ്ഫിയർ എത്രയായിരുന്നു? ആ വലിയ സ്ഫിയറിന്റെ വോളിയം നമ്മൾ നോക്കാം. ഈ വലിയ സ്ഫിയറിന്റെ വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? Four by three pi R one ആയിട്ട് നമ്മളിപ്പോൾ ഫോർ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വലിയ റേഡിയസ് നമ്മൾ ഫോർ ആണെങ്കിൽ ആർ വൺ ക്യൂബും, രണ്ടാമത്തെ നമ്മൾ ചെറിയ റേഡിയസ് നമ്മൾ എന്താണ് ചെറിയ ആരം നമ്മൾ ടു ആയിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ സ്ഫിയറിൻ്റെ അല്ലെങ്കിൽ ചെറിയ ഗോളത്തിൻ്റെ വോളിയം നമുക്ക് four by three pi R two സ്ക്വയറും ആയിരിക്കും, ആർ ടു ക്യൂബും ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ നമ്പർ ഓഫ് സ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വലിയ ഗോളത്തിൻ്റെ വോളിയം ഡിവൈഡഡ് ബൈ ചെറിയ ഗോളത്തിൻ്റെ വോളിയം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര ഗോളങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഫോർ ബൈ ത്രീകൾ ക്യാൻസൽ ആയി പോവും, പൈകൾ ക്യാൻസൽ ആയി പോവും. അപ്പോൾ നമുക്ക് എന്ത് വരും? R one cube divided by R two cube എന്ന് വരുന്നുണ്ടാവും. ആർ വൺ ക്യൂബ് എന്ന് പറഞ്ഞാൽ four into four into four ആണ്. അതേപോലെ തന്നെ ആർ ടു ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two into two into two ആണ്. അപ്പോൾ ടു ഇൻറ്റു ടു ഫോറും ക്യാൻസൽ ചെയ്യാം, ഫോറും ടൂവും ക്യാൻസൽ ചെയ്താൽ ടു ആയിരിക്കും. ടു ഇൻറ്റു ഫോർ നമുക്ക് എത്ര വരുന്നുണ്ടാവും? എയ്റ്റ് വരുന്നുണ്ടാവും. അപ്പോൾ നാല് സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സ്ഫിയറിനെ ഉരുക്കിയിട്ട് രണ്ട് സെൻറ്റിമീറ്റർ ആക്കിയിട്ടുള്ള ചെറിയ ചെറിയ ഗോളങ്ങളാക്കി മാറ്റുകയാണെങ്കിൽ എത്ര ഗോളങ്ങൾ ഉണ്ടാവും? എട്ട് ഗോളങ്ങളായിരിക്കും ഉണ്ടാവുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടുന്നുണ്ടാവുക. ഇനി അടുത്തത് ട്രിഗ്നോമെട്രിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ tan one, tan two etcetera tan forty five, താഴെ cot forty five, cot forty six etcetera cot eighty nine ഇങ്ങനെയാണ് നമുക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമുക്ക് ടാൻ വണ്ണ് നമ്മൾ എടുക്കുന്നു. ടാൻ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ടാൻ നയൻറ്റി മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോട്ട് എക്സ് ആണ്. ടാൻ നയൻറ്റി മൈനസ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ട് എക്സ് ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ ടാൻ നയൻറ്റി മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ കോട്ട് എക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം?
അപ്പോൾ tan ninety minus x cot x ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും നമുക്ക് എന്ത് പറയാൻ പറ്റും? ടാൻ നയൻറ്റി മൈനസ് വൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? കോട്ട് വൺ ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക, അല്ലേ? ടാൻ നയൻറ്റി മൈനസ് വൺ എന്ന് പറഞ്ഞാൽ കോട്ട് വൺ അല്ല, ആ sorry sorry tan ninety minus one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ടാൻ എയ്റ്റി നയൻ വരുന്നുണ്ടാവും. ടാൻ എയ്റ്റി നയൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അപ്പം എന്താണ്? കോട്ട് വണ്ണിനോട് ഈക്വൽ ആണ്, അല്ലേ? Tan ninety minus x cot x ആണ്. അപ്പോൾ tan ninety minus one cot one ആണ്. ശരിക്കും ടാൻ നയൻറ്റി മൈനസ് വൺ അല്ലെങ്കിൽ ടാൻ എയ്റ്റി നയനെ നമുക്ക് എങ്ങനെ എഴുതാം? കോട്ട് വൺ എന്ന് നമുക്ക് എഴുതാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടാവും, അല്ലേ? കോട്ട് വൺ എന്ന് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്ത് പറയാം? Tan one into tan eighty nine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും വാല്യൂ വരുന്നുണ്ടാവുക? വൺ ആയിരിക്കും വരുന്നുണ്ടാവുക, അല്ലേ? Tan one into tan eighty nine എന്ന് പറഞ്ഞാൽ കോട്ട് വൺ ആയിരിക്കും, മൾട്ടിപ്ലൈ ചെയ്താൽ വൺ എന്ന് കിട്ടും. ഇതേപോലെ tan two into tan eighty eight എടുത്താൽ എന്തായിരിക്കും? വൺ ആയിരിക്കും. ഇനി ടാൻ ത്രീ ഇൻറ്റു നമുക്ക് എന്താണ് ടാൻ എയ്റ്റി സെവൻ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? വൺ ആയിരിക്കും. ഇങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞാൽ tan forty four into tan forty six എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതും നമുക്ക് വൺ ആയിരിക്കും, അല്ലേ? Tan one tan eighty nine one വരുന്നുണ്ടാവും, tan two tan eighty eight one വരുന്നുണ്ടാവും, tan three tan eighty seven one വരുന്ന, അതായത് ടാൻ വണ്ണും ടാൻ നയൻറ്റി മൈനസ് വണ്ണും ഈക്വൽ ആയിരിക്കും. അതേപോലെ തന്നെ ഈക്വൽ ആണെന്നല്ല, നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വൺ ആയിരിക്കും കിട്ടുക, അല്ലേ? കാരണം ടാൻ എയ്റ്റി നയൻ എന്ന് പറഞ്ഞാൽ കോട്ട് വൺ ആണ്. അപ്പോൾ tan one into cot one എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വൺ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പം നമ്മൾ ഈ തന്നിരിക്കുന്ന ഈ ഒരു ഇക്വേഷനെ അല്ലെങ്കിൽ ഈ തന്നിരിക്കുന്ന ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ നമ്മൾ tan one into tan two into tan three into etcetera നമുക്ക് എങ്ങനെ എഴുതാം? ടാൻ ഫോർട്ടി ഫൈവ് എഴുതാം. ഇനി അടുത്തത് കോട്ട് ഫോർട്ടി ഫൈവ്, അത് ഡിനോമിനേറ്ററിലാണുള്ളത്. ഇപ്പോൾ one by cot forty five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എന്താണ്? ടാൻ ഫോർട്ടി ഫൈവ് ആണ്, പിന്നെ ടാൻ ഫോർട്ടി സിക്സ് ആണ്. അങ്ങനെ നമുക്ക് എവിടെ വരെ പോകുന്നുണ്ടാവും? ടാൻ എയ്റ്റി നയൻ വരെ പോകുന്നുണ്ടാവും. അപ്പോൾ നോക്കുക, ടാൻ വണ്ണും ടാൻ എയ്റ്റി നയനും കൂടെ നമുക്ക് എന്തായിട്ട് മാറി? വൺ ആയി. Tan two into tan eighty eight നമുക്ക് വൺ ആയി. അങ്ങനെ tan three tan eighty seven one ആയി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ടാൻ ഫോർട്ടി ഫോറും ടാൻ ഫോർട്ടി സിക്സും വൺ ആയിരിക്കും. അപ്പോൾ എല്ലാ വണ്ണുകളുടെയും മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നത് എന്തായിരിക്കും? വൺ ആയിരിക്കും. ലാസ്റ്റ് നമുക്ക് tan forty five tan forty five one ആണ്. അപ്പോൾ ഈ മൊത്തം ഈ മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? വൺ എന്ന് നമുക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ tan one into tan two into etcetera tan forty five into etcetera tan eighty eight എന്ന് പറ എയ്റ്റി നയൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? വൺ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഓർത്ത് വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ആൽഫ ബീറ്റ എന്നിവ x square minus x minus one equal to zero സീറോയുടെ മൂലകങ്ങളാണ് അല്ലെങ്കിൽ റൂട്ട്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സൊല്യൂഷനാണ്. ആൽഫ ബൈ ബീറ്റയും ബീറ്റ ബൈ ആൽഫയും മൂലകങ്ങളായിട്ട് വരുന്ന സമവാക്യം ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? X square minus x minus one equal to സീറോയുടെ റൂട്ട്സുകളാണ് എന്ത്? ആൽഫയും ബീറ്റയും. അങ്ങനെയാണെങ്കിൽ ആൽഫ ബൈ ബീറ്റയും അതേപോലെ തന്നെ ബീറ്റ ബൈ ആൽഫയും റൂട്ട്സുകളായിട്ട് വരുന്ന ഇക്വേഷനാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ, അതായത് ക്വാഡ്രാറ്റിക് ഇക്വേഷനും അതിൻ്റെ കോഎഫിഷ്യൻസുകൾ കവർ ചെയ്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പം ആൽഫ ബീറ്റ എന്ന് പറയുന്നത് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ റൂട്ട്സ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? സം ഓഫ് റൂട്ട്സ് എന്ന് പറയുന്നത്, അതായത് എക്സ് സ്ക്വയർ പ്ലസ് അല്ലെങ്കിൽ a x square plus b x plus c equal to zero എന്ന് പറയുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷൻ റൂട്ട്സുകളാണ് ആൽഫ ബീറ്റ എങ്കിൽ ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ബി ബൈ എ ആണ്. അതേപോലെ തന്നെ ആൽഫ ബീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സി ബൈ എ ആണ് നമുക്ക് വരുന്നുണ്ടാവുക. അപ്പം ഇതാണ് നമുക്ക് റൂട്ട്സുകളെ കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, ആൽഫ ബൈ ബീറ്റയും ബീറ്റ ബൈ ആൽഫയും നമുക്ക് റൂട്ട്സുകളാണെങ്കിൽ alpha by beta into beta by alpha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വൺ ആയിരിക്കും വരുന്നുണ്ടാവുക. അതായത് സി ബൈ എയുടെ വാല്യൂ നമുക്ക് എന്ത് കിട്ടും? വൺ എന്ന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ സി ബൈ എ വണ്ണ് വരുന്ന ഇക്വേഷൻസ് നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാ എകളും വൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ മൈനസ് വൺ ഓപ്ഷൻസ് വരുന്ന അല്ലെങ്കിൽ മൈനസ് വൺ സി ആയിട്ട് വരുന്ന ഓപ്ഷൻസുകളൊന്നും നമുക്ക് വരുന്നുണ്ടാവില്ല. ഓപ്ഷൻ എയും ബിയും നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻസിൽ നിന്നും നമുക്ക് ഇനി എന്ത് വേണം? സമ്മിൻ്റെ കാര്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ എന്താണ്? Alpha by beta plus beta by alpha എന്താണെന്നുള്ളത് നമുക്ക് നോക്കണം. Alpha by beta by beta by alpha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എന്താണ്? മൈനസ് ബി ബൈ എ ആണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുക, alpha by beta plus beta by alpha ചെയ്ത് കഴിഞ്ഞാൽ alpha square plus beta square by alpha beta ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആൽഫ ബീറ്റയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ആൽഫയും ബീറ്റയും എന്താണ്? X square minus x minus one equal to സീറോൻ്റെ റൂട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ആൽഫ പ്ലസ് ബീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ബി ബൈ എ ആയതുകൊണ്ട് മൈനസ് വൺ അല്ലേ? ഈ തന്നിരിക്കുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷനിൽ നമുക്ക് മൈനസ് വൺ എന്ന് കിട്ടും. ആൽഫ ബീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്ത് കിട്ടും? മൈനസ് വൺ എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ ആൽഫ പ്ലസ് ബീറ്റേൻ്റെ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ടു ആൽഫ ബീറ്റ മൈനസ് ചെയ്താൽ എന്താ കിട്ടുക? Alpha square plus beta square ആണ് കിട്ടുക അല്ലേ? Alpha plus beta whole square നിന്നും മൈനസ് ടു ആൽഫ ബീറ്റ ചെയ്ത് കഴിഞ്ഞാൽ alpha square plus beta square കിട്ടും. അപ്പോൾ ആൽഫ സ്ക്വയർ പ്ലസ് ബീറ്റ സ്ക്വയറിന്റെ വാല്യൂ ഇവിടെ നിന്ന് നമുക്ക് എന്ത് പറയാം? ആൽഫ പ്ലസ് ബീറ്റേൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് വണ്ണിൻ്റെ square minus two into alpha ബീറ്റയുടെ value minus one, അതായത് വൺ പ്ലസ് ടു എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടുന്നുണ്ടാവും? ത്രീ എന്ന് കിട്ടുന്നുണ്ടാവും.
അതേപോലെ തന്നെ ആൽഫ ബീറ്റയുടെ വാല്യൂ മൈനസ് വൺ ആണ്. അത് നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ടാവും? Alpha square plus beta square three ആണ്, ബൈ ആൽഫ ബീറ്റ എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൈനസ് ബി ബൈ എ എന്ന് നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ മൈനസ് ബി ബൈ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three by minus three equal to minus b by a ആണ്. അവിടെ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ബി ബൈ എയുടെ വാല്യൂ ത്രീ ആണെന്ന് കിട്ടുന്നുണ്ടാവും, അല്ലേ? അപ്പോൾ ബി ബൈ എയുടെ വാല്യൂ ത്രീ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എന്തായിരിക്കും നമുക്ക് കിട്ടുക? ത്രീ ആണ്. കാരണം ഇവിടെ എല്ലാ എകളും വണ്ണുകളാണ്. അപ്പോൾ ബി ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടും? ത്രീ എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം സി നമുക്ക് വണ്ണും കിട്ടി, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ബി ഈക്വൽ ടു നമുക്ക് എന്തും കിട്ടി? ത്രീയും കിട്ടി. അങ്ങനെ വരികയാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് നമുക്ക് എന്തായിട്ട് വരുന്നുണ്ടാവുക? ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പം നമ്മുടെ പോളിനോമിയൽ എന്ത് വരുന്നുണ്ടാവും? X square plus three x plus one equal to zero എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടുന്നുണ്ടാവുക. ഇനി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Sine pi plus theta into sine pi minus theta into cos square theta. Direct substitute ചെയ്താൽ മതി. സൈൻ പൈ പ്ലസ് തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? സൈൻ പൈ പ്ലസ് തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് സൈൻ തീറ്റയാണ്. അതേപോലെ തന്നെ സൈൻ പൈ മൈനസ് തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സൈൻ തീറ്റയാണ്. അപ്പോൾ അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എന്ത് കിട്ടുന്നുണ്ടാവും? Minus sine theta sine theta and cos square theta എന്ന് പറഞ്ഞാൽ എന്താണ്? One by sine square theta. Cancel out ചെയ്ത് കഴിഞ്ഞാൽ sine square sine square cancel out ചെയ്ത് നമുക്ക് എന്ത് കിട്ടുന്നുണ്ടാവും? Sine square sine square cancel out ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൈനസ് വൺ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. സോ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പാർട്ട് വീഡിയോ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താ എന്തൊക്കെയാണ്? നമ്മൾ ട്രിഗ്നോമെട്രിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും അതേപോലെ തന്നെ കോഎഫി ക്വാഡ്രാറ്റിക് ഇക്വേഷൻസും കോഎഫിഷ്യൻസും സോളിഡ്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ ഈ ഒരു പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Thank you.